നമസ്കാരം, എ വൺ ന്യൂസിലേക്ക് സ്വാഗതം. മലയോര മേഖലയിലെ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങളും ദുരിതങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ പെരിങ്ങോം സി ആർ പി എഫ് കേന്ദ്രത്തിൽ നിന്നും എത്തിയ പ്രത്യേക സംഘം സന്ദർശിച്ചു. രാജഗിരിയിൽ എത്തിയ സംഘം റോഡിൽ മണ്ണ് കൂട്ടിയിരിക്കുന്നതും മലമുകളിലെ അപകട സാധ്യത മേഖലകളും കണ്ട് വിലയിരുത്തി. D I G P M J വിജയുടെ നിർദ്ദേശപ്രകാരമാണ് deputy commander S Minimol, K P Prashant എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തിയത്. ഇതുപോലെ ദുരന്തം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതി മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘം സ്ഥലത്തെത്തിയത്.
ഈ വെള്ളം ഇങ്ങനെ താന്ന് താന്നാണ്.
ആ പുല്ല് വെള്ളം പറയുന്ന ആളാണ് ഇപ്പം നോക്കുന്നത്.
ഇത് ഗവൺമെന്റ് അംഗീകൃതം തന്നെയാണ്.
അവരുടെ പറഞ്ഞപ്പോ നമുക്കറിയില്ല കോറിയാണ് എങ്ങനെയാണെന്ന്.
അല്ല, ഇവിടെ ഇതാണ് ഇതിന്റെ ഒരു സിറ്റുവേഷൻ.
അത് സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കുവാൻ സാധ്യതകളുള്ള ഒരു മേഖലയായിട്ടാണ് ഇത് കാണുന്നത്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ മണ്ണായാലും കല്ലായാലും ഉരുണ്ട് താഴേക്ക് ഇതിന്റെ ഫോഴ്സ് പിന്നെ പിന്നെ കൂടി കൂടിയല്ലേ വരുള്ളൂ.
അല്ലേ? അതെ അതെ.
കല്ലുരുണ്ട് മുകളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, അപ്പൊ അങ്ങനെ കുറെ കല്ല് ഈ വരുന്ന റോഡിൽ തന്നെ വീണിട്ടുണ്ട് മലമുകളിൽ നിന്ന്.
എത്ര വേഗം ഇവിടെ എത്താൻ വേണ്ടി പറ്റും? ഏ? ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും.
അല്ല, പ്രാപ്പർ ചൂരപ്പുറ കുറേ അടുത്തന്നെ രണ്ട് വേറെ നടനം കൂടിയുണ്ട്.
അതെല്ലേ?
എയ്യങ്കലും ഉണ്ട്, പെരുവട്ടം കുറവ്. ഏകദേശം ഒരു കിലോമീറ്ററിന് ഇടയിലാണ്.
മുകളിൽ കുറയുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.